Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ നാളെ വന്ന് ഒരാളെ നമ്മുടെ ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. Bigg Boss season Malayalam season 7 ഇത്രയും നാളും വോട്ടിങ്ങിനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനു തന്നെയാണ് ഇപ്പോഴും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത്. നമ്മുടെ ശൈത്യ, നമ്മുടെ ബിന്നി, അക്ബർ എന്നിവർക്കാണ് വോട്ടൊക്കെ തീരെ കുറവായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ശരത്തും നമ്മുടെ എന്താ പറയാ ബിന്നിയും ശൈത്യയുമാണ് ഏറ്റവും താഴെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ആരായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്? അപ്പൊ നമ്മുടെ ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ ആദിലയാണോ നൂറയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് നമ്മുടെ ബിഗ് ബോസ്. ഇനി ഇവരിൽ ആരെങ്കിലും ഒക്കെ ഔട്ടാകുമോ? നമ്മുടെ നൂറയും ആദിലയും ഇപ്പൊ കത്തിക്കേറി നിൽക്കുന്ന ഒരു സമയമാണ് നമുക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മനസ്സിലാവും. നമ്മുടെ നൂറയാണെങ്കിലും പണ്ട് വന്ന പോലെയല്ല അല്ലെ, ആദ്യമൊന്നും ആ തുറക്കത്തേ ഇല്ലായിരുന്നു. ഇപ്പൊ ദാ ഫുൾ ഫയറാണ് നമ്മുടെ നൂറ അല്ലെ. ഇനി ഈ നൂറ അവിടെ നിന്നിട്ട് ആദിലെങ്ങാനും പോയാലുള്ള ഒരവസ്ഥ എന്തായിരിക്കും അല്ലെ? നമ്മുടെ നൂറ ആകെപ്പാട് തകർന്നു പോവും. അപ്പോഴുണ്ടാകുന്ന നമ്മുടെ നൂറയുടെ ഒരു ഗെയിം നമുക്ക് കാണണം തന്നെ അല്ലെ. അപ്പൊ ഇനി ആരായിരിക്കും പുറത്തു പോകാൻ പോകുന്നത്? രേണുവിനും ചാൻസ് ഉണ്ടല്ലേ. രേണുവൊക്കെ അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ പലപ്പോഴും അറിയാറില്ല അല്ലെ. അത്രയ്ക്കും എന്താ പറയാ ഭയങ്കര ഡൗൺ ആയിട്ടാണ് നമ്മുടെ രേണുവൊക്കെ ഇരിക്കുന്നത്. രേണു ആയാലും ശരി, ബിന്നി ആയാലും ശരി, ബിന്നിക്കൊക്കെ നമ്മൾ കൂടുതൽ പ്രതീക്ഷകളൊക്കെ കൊടുത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മൾ ബിന്നി. പക്ഷെ ബിന്നി നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമ്മൾ ബിന്നി പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രേക്ഷകരൊക്കെ ഒത്തിരി നിരാശപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.